സൗദിയിൽ തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ നിരവധി കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം. കഴിഞ്ഞ 6 മാസത്തിനിടെ നടത്തിയ പരിശോധനയിൽ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ കമ്പനികൾക്കെതിരെയാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. സാലറി കൃത്യമായിട്ട് തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് നൽകാതിരിക്കുക, അത് കൃത്യസമയത്ത് നൽകാതിരിക്കുക, അതിൽ കുടിശ്ശിക വരുത്തുക, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള രേഖകളില്ലാതെ ശമ്പളം നൽകുക തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് പ്രധാനമായിട്ടും നടപടി സ്വീകരിച്ചിട്ടുള്ളത്. സൗദിയിലെ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 88,000-ലധികം വരുന്ന കമ്പനികൾക്ക് മുന്നറിയിപ്പുകളും അതോറിറ്റി നൽകിയിട്ടുണ്ട്. രാജ്യത്ത് സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്യുന്നവർ, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേർ, മലയാളികളടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് General Authority of Media Regulation പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുന്ന ആളുകൾ 4 നിബന്ധനകൾ പാലിക്കണം. അതുപോലെ തന്നെ ട്രസ്റ്റഡ് ലൈസൻസ് എടുത്തിരിക്കണം. പ്രധാനമായിട്ടും 18 വയസ്സിന് മുകളിലുള്ള ആർക്കും മൗത്തൂക്ക് വെബ്സൈറ്റ് ലിങ്ക് വഴി ഈ ലൈസൻസ് എടുക്കാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഈ പ്രൊമോഷൻ ചെയ്യുന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവും പരിചയവും ആ ഇൻഫ്ലുവൻസർക്ക് ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല, സൗദിയിലെ മാധ്യമ നിബന്ധനകളും നിയമങ്ങളും കൃത്യമായിട്ട് പാലിച്ചിരിക്കുകയും വേണം.